നമസ്കാരം, ജയറാമാണ്. എല്ലാവർക്കും ഒരു പുതുവർഷം നേരുന്നു. ഒപ്പം ഈ വരുന്ന ജനുവരി 10-ാം തീയതി തൃശ്ശൂർ പെരിങ്ങോട്ടുകരയിലുള്ള കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം നടക്കുകയാണ്. അന്നേ ദിവസം വൈകിട്ട് 8 മണിക്ക് ഭഗവാന്റെ മുമ്പിൽ പഞ്ചാരിമേളം അവതരിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ മറക്കരുത്, ജനുവരി 10-ാം തീയതി വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായയുടെ അനുഗ്രഹവും നേടി എന്റെ മേളവും കണ്ട് മടങ്ങിയാൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
പെരിങ്ങോട്ടുകര കാനാടിക്കാവിൽ ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമിയുടെ തിറവെള്ളാട്ട മഹോത്സവത്തിന്റെ ഏഴാം ദിവസമായ ബുധനാഴ്ച രാവിലെ ഇരിങ്ങാലക്കുട മനീഷ മനോജ് ആൻഡ് പാർട്ടി അവതരിപ്പിച്ച നൃത്താഞ്ജലി നടന്നു. തുടർന്ന് സംഗീതോത്സവത്തിൽ ഫ്ലവേഴ്സ് ചാനൽ ഫെയിം കൃഷ്ണനുണ്ണി ശ്രീരഞ്ജിനി, ചേർപ്പ് സ്വാതി സംഗീത വിദ്യാലയം, പൂങ്കുന്നം കൃഷ്ണരാധ സംഗീത വിദ്യാലയം, തളിക്കുളം ചിത്രാംബരി സംഗീത വിദ്യാലയം, ശ്രീദുർഗ സംഗീത വിദ്യാലയം, അയ്യന്തോൾ പത്മ സംഗീത വിദ്യാലയം എന്നിവർ അവതരിപ്പിച്ച സംഗീതാരാധന വേറിട്ട അനുഭവമായി.
ഗോവിന്ദ ഗോകുല ബാലക പരമാനന്ദ ഗോപ.
വൈകിട്ട് നടന്ന ടീം രുദ്രസേനയുടെ ചിന്തുപാട്ട്, നോർത്ത് പറവൂർ സാരംഗ നടന കലാസമിതിയുടെ കൈകൊട്ടിക്കളി, പുല്ലഴി ശ്രീമുരുക, ശിവാർപ്പണം തളിക്കുളം, പെരിങ്ങോട്ടുകര അരുദ്ര എന്നീ സംഘത്തിന്റെ തിരുവാതിരക്കളി, തൃപ്രയാർ ശ്രീരഞ്ജിനി കലാക്ഷേത്രത്തിലെ സംസ്ഥാന നൃത്ത വിജയികളായ അമേയ വിപിൻ, ആവണി ജയചന്ദ്രൻ, കൂടാതെ കൃഷ്ണാഞ്ജലി രാജൻ, അഷ്ടമി ജയചന്ദ്രൻ ചേർന്ന് അവതരിപ്പിച്ച കാനാടിക്കാവ് വിഷ്ണുമായ ചരിതം, കോഴിക്കോട് ഡോക്ടർ സ്നേഹയുടെ മോഹിനിയാട്ടം, കീഴ്പള്ളിക്കര നാട്യമുദ്ര, മലപ്പുറം രുദ്ര സ്കൂൾ ഓഫ് ഡാൻസ് അക്കാദമിയുടെ നൃത്താർച്ചന എന്നിവയും ശ്രദ്ധേയമായി.
സർവപാപശമനം, ദിവ്യപാദസേവനം, സകലലോകപാലനം, സർവപാപനാശനം, സർവതാപശമനം.
സരസ്വതി വീണാധരി മമ നാവിന്മേൽ വന്നു വിളങ്ങിടേണം. മനതാരിലലിയുന്ന.